കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ശ്രീ വ്യാസ വിദ്യാനികേതൻ വാർഷികം 20ന് ആഘോഷിക്കും. വൈകിട്ട് 5:30-ന് നടക്കുന്ന പൊതുസമ്മേളനം കോട്ടയ്ക്കൽ PSV നാട്യസംഘം പ്രിൻസിപ്പൽ കോട്ടയ്ക്കൽ ദേവദാസ് ഉദ്ഘാടനം ചെയ്യും. ദേവപദം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വാർഷികാഘോഷത്തിൽ ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന പ്രസിഡന്റ് പി ഗോപാലൻകുട്ടി മുഖ്യാതിഥിയായിരിക്കും. വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും നടക്കുമെന്ന് വിദ്യാലയ സമിതി president P B Haridasan, PTA president Sudhakaran കളത്തിൽ, പ്രൊഫസർ എം കെ നാരായണൻ നമ്പൂതിരി, പ്രധാനാധ്യാപകൻ വി കെ സുധാകരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ വ്യാസവിദ്യാനികേതൻ ശ്രീകൃഷ്ണപുരത്ത് 23 വർഷങ്ങളായിട്ട് തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. വിദ്യാഭാരതിയുടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വിദ്യാഭാരതിയുടെയും അത് കേരളത്തിന്റെ ഘടകമെന്ന രീതിയിൽ ഭാരതീയ വിദ്യാനികേതന്റെയും അനുബന്ധ സ്ഥാപനമായിട്ടാണ് ശ്രീ വ്യാസ വിദ്യാനികേതൻ സ്ഥാപനം നടന്നു പോകുന്നത്. ഇത് വാർഷികം 20-ാം തീയതി ദേവപദം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. ആദ്യമായിട്ടാണ് സ്കൂളിന് പുറത്ത് വെച്ച് ആദ്യമായിട്ടാണ് ഒരു വാർഷികം നമ്മൾ നടത്തുന്നത്. 8 മണിക്ക്, രാവിലെ 8 മണിക്ക് പതാക ഉയർത്തൽ. പതാക ഉയർത്തുന്നത് സമിതിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ പി വി ഹരിദാസൻ അവറുകളാണ്. വൈകിട്ട് 4 മണിക്ക് കൊച്ചു കുട്ടികളുടെ കലാപരിപാടികൾ, 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളാണ് നടക്കുന്നത്. അതിനുശേഷം സാംസ്കാരിക സമ്മേളനമാണ് നടക്കുന്നത്. സാംസ്കാരിക സമ്മേളനത്തിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് വിദ്യാനികേതന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ ഗോപാലൻകുട്ടി മാഷാണ് ഇതിലെ മുഖ്യ അതിഥിയായിട്ട് വരുന്നത്. മറ്റൊരാൾ എന്ന് പറയുന്നത് ശ്രീ കോട്ടയ്ക്കൽ ദേവദാസ്, കഥകളി നടനായിട്ടുള്ള, കഥകളി കലാകാരനായിട്ടുള്ള ശ്രീ കോട്ടയ്ക്കൽ ദേവദാസാണ് ഇതിൽ മുഖ്യാതിഥിയായിട്ട് വരുന്നത്.